Hello hi welcome back. ഇന്ന് നമുക്ക് ചെറിയൊരു കേക്ക് ഡെക്കറേഷൻ വീഡിയോ ആണ്. ഇതൊരു one and half K G വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇതൊരു ബ്രൈഡ് ടു ബി കേക്കാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കളറ് എങ്ങനെ കിട്ടി എന്നുള്ളതാണ് മെയിനായിട്ട് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഡെക്കറേഷനായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ഇനി ടോൾ കേക്ക്സ് ചെയ്യുമ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് വെറ്റിങ് കുറച്ചൊന്ന് കുറക്കാനും പിന്നെ കുറച്ചുകൂടെ വിഡ്ത്ത് കൂട്ടിയിട്ട് ലെയേഴ്സ് എടുക്കാനും നോക്കിയാൽ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു കളറ് മിക്സ് ചെയ്തെടുത്തത് ഗ്രീനും പിന്നെ അതിലേക്ക് ഒരു ഡ്രോപ്പ് യെല്ലോ കളറും അതിൻ്റെ ഡബിളായിട്ട് ബ്ലാക്കും ആഡ് ചെയ്യുമ്പോൾ ഈ ഒരു കളറ് കറക്റ്റ് കിട്ടും. ഒരു ബ്ലാക്കിലേക്ക് എന്താ പറയുക, കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള ഒരു സൈസ് ഗ്രീന് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ കുറച്ച് ക്രീമിലേക്ക് നമ്മൾ കളർ ചാർട്ടൊക്കെ നോക്കിയിട്ട് ക്രീ കളർ മിക്സ് ചെയ്ത് നോക്കിയിട്ട് അത് ബാ കളർ നമുക്ക് കറക്റ്റ് കളറ് കിട്ടിയ ശേഷം ബാക്കിയുള്ള ക്രീമിലേക്ക് കൂടെ ചെയ്ത് കൊടുക്കലാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ആ ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഓയിലിംഗ് ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ ഈ ഒരു കേക്കിന് വേണ്ടി. പിന്നെ കുറച്ച് പൂവ് വെച്ച് കൊടുക്കാനേ ഉണ്ടായിട്ടുള്ളായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഫസ്റ്റത്തെ ബ്രൈഡ് ടു ബി കേക്കാണ് കേട്ടോ. അത് ചെയ്തിട്ട് കുറേ ആയെങ്കിലും പിന്നെ നമ്മൾ സ്വഭാവം അങ്ങനെയാണല്ലോ, വീഡിയോ അങ്ങനെ എടുത്ത് വെക്കും, വർഷമൊക്കെ ആവും ചിലപ്പോൾ അത് അപ്ലോഡായി വരാൻ. അപ്പോൾ അങ്ങനെ വൈകിയതാണ് ഇതും. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് മൂന്ന് ഫ്ലവേഴ്സ് വെക്കാനേ ഉണ്ടായിരുന്നുള്ളൂ, വലിയ ക്രീം ഡെക്കറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, സിമ്പിളാണ്. ഏതായാലും യൂട്യൂബ് ചാനൽ കൊണ്ട് എനിക്ക് യൂട്യൂബ് വരുമാനം കുറവാണെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു കൈത്തൊഴിൽ പഠിക്കാനായിട്ട് പറ്റി. അതും എനിക്ക് ഒരുപാട് ഹാപ്പിനെസ് തരുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ബേക്കിങ്ങും കേക്ക് ഡെക്കറേഷനും ഒക്കെ. ഇൻഷാ അള്ളാ എനിക്കിതിൽ നന്നായിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിനുള്ളൊരു എന്താ പറയുക ഓർഡേഴ്സൊക്കെ ആയിട്ട് എക്സ്പീരിയൻസൊക്കെ ആയി വരട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching. Bye bye.